അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് വിനോദലോകം. പ്രശസ്ത നാടൻപാട്ട് ഗായിക ശ്രുതിയാണ് അന്തരിച്ചത്. മൂന്നാഴ്ച മുൻപായിരുന്നു ശ്രുതിയുടെ വിവാഹം. തെലങ്കാനയിലെ പ്രശസ്ത നാടൻപാട്ട് കലാകാരിയാണ് ശ്രുതി. ഭർത്തൃവീട്ടിൽ ഡിസംബർ പതിനെട്ടാം തീയതിയാണ് ശ്രുതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഇരുപത്തിയാറാം വയസ്സിൽ ശ്രുതി അന്തരിച്ചു എന്ന വാർത്ത വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരി സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായിരുന്നു. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നിരവധി ആരാധകരെ സ്വന്തമാക്കി. ശ്രുതിക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ശ്രുതിക്ക് ആദരാഞ്ജലികൾ.